എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
കനത്ത മഴയിൽ തേക്കുമരം കടപുഴകി വീടിന് മുകളിലേക്ക് പതിച്ചു. വീഴ്ചയുടെ ആഘാതത്തിൽ വീട് ഭാഗികമായി തകർന്നു. നിലമ്പൂർ മണലോടി ചിറ്റയിൽ അയ്യപ്പന്റെ വീടാണ് തകർന്നത്.
കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത്. അയ്യപ്പൻ വീടിന് പുറത്തായിരുന്നു. കുട്ടികൾ വിദ്യാലയത്തിലും. അടുക്കളയിലായിരുന്ന ഭാര്യയും മരുമകളും ശബ്ദം കേട്ട് പുറത്തേക്ക് ഓടിയതിനാൽ വൻ ദുരന്തമൊഴിവായി. വീടിന്റെ മുൻഭാഗവും ഒരു റൂമും തകർന്നു. മണിക്കൂറുകൾ നടത്തിയ ശ്രമത്തിലാണ് തേക്ക് മരം മുറിച്ചുമാറ്റിയത്. ഡിവിഷൻ കൌൺസിലർ രാജലക്ഷ്മിയുടെ നേതൃത്വത്തിലാണ് തുടർ നടപടികൾ സ്വീകരിച്ചത്. വീട് വാസയോഗ്യമല്ലാത്ത അവസ്ഥയിലാണ്. News bureau, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.